അച്ഛൻ ആദ്യമായിട്ടാണ് മുള്ളേരിയയിലെ ഒരു വികാരിയായിട്ട്, നെല്ലിക്കാമ്പയിലൊക്കെ അസിസ്റ്റന്റ് വികാരിയായിട്ട് ഇരുന്ന അച്ഛനാണ് ഫസ്റ്റ് കിട്ടുന്ന വികാരിയായിട്ട് കിട്ടുന്ന പോസ്റ്റിംഗ് ആണ് മുള്ളേരിയയിലേക്ക്. ഞങ്ങളുടെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളേരി ഇടവക ഒരു മൂന്ന് പഞ്ചായത്തിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഇടവകയാണ്. ആൾക്കാരും വീട്ടുകാർ തീരെ കുറവാണ്. പത്തെഴുപത് വീട്ടുകാർ മൂന്ന് പഞ്ചായത്തിലായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പം അക്രൈസ്തവരുടെ ഇടയിലാണ് നമ്മൾ ഭൂരിപക്ഷം ക്രൈസ്തവർ അവിടെ താമസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആണ് അച്ഛൻ ശുശ്രൂഷ പിതാവ് ഏൽപ്പിക്കുമ്പം സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ മുള്ളേരിയ കൂടാതെ അച്ഛൻ ദേലമ്പാടി, അവിടുന്ന് ഒരു ഇരുപത്തി കിലോമീറ്റർ മാറി ഒരു എട്ട് വീട്ടുകാർ മാത്രമുള്ളൊരു കുഞ്ഞ് ഇടവക, അതിൻ്റെ കൂടെ വികാരിയായിട്ടാണ് വരുന്നത്. അപ്പം ഈ രണ്ട് പള്ളിയിലും ചാർജ് അച്ഛനായിരുന്നു. അപ്പം ദേലമ്പാടിയിൽ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമേ കുർബാന ഉണ്ടാവുള്ളൂ, പിന്നെ വിശേഷ ദിവസങ്ങളിൽ. പിന്നെ ഈ സംഭവം ഉണ്ടായ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുള്ളേരിയ കുർബാ മുള്ളേരിയ കുർബാന എന്ന് പറയുന്നത് രാവിലെ എട്ടരയ്ക്കായിരുന്നു, രാവിലെ എട്ട് മണിക്കായിരുന്നു. അപ്പം അന്ന് കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ജപമാല ചൊല്ലണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് അച്ഛൻ നേരത്തെ ഞങ്ങൾ മീറ്റിങ്ങിൽ കൂടി തീരുമാനിക്കുകയുണ്ടായി. അപ്പൊ രാവിലെ തന്നെ അങ്ങനെ അച്ഛൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അച്ഛൻ കൃത്യമായിട്ട് അത് പ്ലാൻ ചെയ്യും, എങ്ങനെ നടത്തണം. അച്ഛൻ വ്യക്തമായിട്ടുള്ള പ്ലാനും പദ്ധതികളും ഉണ്ടായിരുന്നു, അത് ആ കൃത്യസമയത്ത് നടത്തണം. അങ്ങനെ നല്ലൊരു സംഘാടകൻ കൂടിയായിരുന്നു അച്ഛൻ. എന്ത് പ്രോഗ്രാം ആയാലും നമ്മുടെ ഫൊറോന ഫൊറോന ആയാലും ഞങ്ങളുടെ കാസർഗോഡ് ഫൊറോന വരുന്നതാണ്, ഏഴ് പള്ളികളാണുള്ളത്. ആ ഏഴ് പള്ളികളിൽ നിന്നായാലും കുഞ്ഞു ഫൊറോനയാണ്, അറുന്നൂറ്റി അമ്പതോളം വീട്ടുകാരാകുള്ളൂ ഈ ഏഴ് പള്ളികളിലായിട്ട്. അപ്പം ഈ അടുത്തുള്ള പള്ളികളായാലും ഏത് പരിപാടി വരുവാണെങ്കിലും അച്ഛനാണ് എല്ലാത്തിനും ഓടിയെത്തുകയും നേതൃത്വം നൽകുകയൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ചുമായിട്ട് ചെറുപ്പക്കാരുമായിട്ടും അച്ഛന് അവിടെ പരിചയമില്ലാത്ത ഒരു മനുഷ്യരല്ല, നമ്മൾ ക്രൈസ്തവരെന്ന് മാത്രമല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ ബഹുഭൂരിപക്ഷം ഹൈന്ദവ കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ അവിടെയുള്ളത്. അവരൊക്കെ ആയിട്ടും ഒക്കെ നല്ല ബന്ധങ്ങൾ പുലർത്തിയ ഒരു അച്ഛനാണ്. അതായത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ മനുഷ്യരുമായിട്ടും ഈശോ പറഞ്ഞ പോലെ സ്നേഹത്തിൽ സ്നേഹം വെച്ച് പുലർത്തുന്ന, സൗഹൃദം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഷിൻസച്ചൻ. ഏറെ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് മഠമില്ല അവിടെ. മഠമില്ലാത്തത് കൊണ്ട് ബദിരക്കയിലുള്ള ഉള്ള കോൺവെന്റിലെ സിസ്റ്റേഴ്സാണ് ശുശ്രൂഷകൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ സിസ്റ്റേഴ്സിനെ അച്ഛൻ കൊണ്ട വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ വീടിൻ്റെ അടുത്തൊരു അംഗനവാടി ഉണ്ട്. അംഗനവാടിയിൽ അച്ഛൻ ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ദേലമ്പാടിയിൽ അന്ന് എട്ടരയ്ക്കാണ് കുർബാന. ഈ മഠ സിസ്റ്റേഴ്സിനെ കൊണ്ട വിട്ടിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ അവർക്കെല്ലാം കയറി ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തു അച്ഛൻ.
അച്ഛന് മറ്റേ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് പിള്ളേരൊക്കെ ആയാലും വളരെ ഇഷ്ടമാണ്. നമ്മുടെ അവിടെയുള്ള ഈ അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർ ഒക്കെ ആണെങ്കിലും കുർബാന കഴിഞ്ഞ ശേഷം അച്ഛനിങ്ങനെ പിടിച്ച് കൈ പിടിച്ച്, എൻ്റെ കസിൻ്റെ കുട്ടിയുണ്ട് നെബിൻ എന്നാളുടെ പേര്, മൂന്ന് വയസ്സേ ഉള്ളൂ. അവനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുവന്ന് നോക്കാം. അച്ഛൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് അച്ഛൻ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മറ്റേ ഇതേപോലെ അംഗനവാടിയിൽ അന്ന് മരിക്കുന്നതിന് മുമ്പ് കൊണ്ടുപോയിട്ട് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തു. അവരുമായിട്ട് സംസാരിച്ച് പിള്ളേരൊക്കെ ആയിട്ട് സംസാരിച്ചു. ഞാൻ ഓർക്കുന്ന ആ ടീച്ചർ കരയുന്നതാണ്. ആ ടീച്ചറെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു മനുഷ്യനെ പരിചയപ്പെട്ടിട്ട് പെട്ടെന്ന് അയാൾ മരിച്ചെന്ന് കാണുമ്പോഴത്തേക്ക് അത്രമാത്രം വിഷമം വരുന്നുണ്ടെങ്കിൽ പുള്ളി ആൾക്കാരോട് കാണിക്കുന്ന സ്നേഹവും സൗഹൃദവും എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ വർഷം ഗണേശ ചതുർത്ഥിയുടെ ആഘോഷങ്ങൾക്ക് അച്ഛനെ മുള്ളേരിയയിലെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ക്ഷണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ആ അച്ഛനെ അന്ന് ഒരു പ്രസംഗമൊക്കെ നടത്തി. നല്ലൊരു ആത്മീകയാണ്, നല്ലൊരു പ്രാസംഗികനാണ് അച്ഛൻ. അപ്പോൾ ഈ പ്രസംഗമൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ ടൗണിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ബി ജെ പി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ഞങ്ങളുടെ കാറഡുക്ക പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. അവിടെ പോയി നമ്മുടെ ഒരു ലോഹയിട്ട അച്ഛൻ പോയി പ്രസംഗിക്കുന്നു. ആ ആൾക്കാരൊക്കെ കയ്യിലെടുക്കുന്നു. അവിടുത്തെ വ്യാപാരി വ്യവസായികളും ഒക്കെ ആയിട്ടൊരു നല്ല ബന്ധം സഹകരിക്കുന്നു. അവിടെ ഉള്ള അവിടെ എ ആർ സ്വാമി എന്ന് പറഞ്ഞ ഒരു കട ഷോപ്പ് നടത്തുന്ന ഒരാളുണ്ട്. അയാളൊക്കെ വിളിക്കുന്നത് ഫാദർ സാർ എന്നാണ് വിളിക്കുന്നത്. അത്രയ്ക്ക് റെസ്പെക്റ്റോടു കൂടിയാണ് അവിടെ വ്യാപാരികളായാലും അക്രൈസ്തവരായാലും അക്രൈസ്തവ ഹൈന്ദവരായാലും മുസ്ലിംസ് ഒക്കെ ആയാലും അച്ഛനെ കാണുന്നത്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും വ്യാപാരി വ്യവസായിയുടെ ഒക്കെ ആയാലും അച്ഛൻ പോവുകയും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും ഒക്കെ. അപ്പം ഞങ്ങളുടെ ഇടവകയിലുള്ളവരെക്കാളും കൂടുതൽ ടൗണിലൊക്കെ ഉള്ള കച്ചവടക്കാരൊക്കെ ആയിട്ട് അച്ഛന് കണക്ഷൻ ഉണ്ട്. ആര് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും എന്ത് ആവശ്യത്തിനും അച്ഛൻ അച്ഛനെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. ഇപ്പം എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു, ഫാദർ മുള്ളേഴ്സിലൊക്കെ പോയി അഡ്മിറ്റൊക്കെ ആവുകയാണെങ്കിൽ അപ്പം അക്രൈസ്തവരാണെങ്കിൽ പോലും അവർക്ക് വിളിച്ച് അവിടെ പറഞ്ഞ് അവർക്ക് വേണ്ട ബില്ലൊക്കെ ഇളവ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും. അതോടൊപ്പം തന്നെ അച്ഛൻ അവിടെ എം എസ് ഡബ്ല്യു പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് കൂടിയാണ്. കർണാടകത്തിലെ സെൻറ്റ് ഫിലോമിന കോളേജിൽ first year M S W കഴിഞ്ഞപ്പോൾ ലീവിലായിരുന്നു അച്ഛൻ. നമ്മളെ വീട് വെഞ്ചരിപ്പൊക്കെ നടക്കുന്ന സമയമാണ്. ഇപ്പം രണ്ട് മൂന്ന് വാർഡിലെ വീട് വെഞ്ചരിപ്പ് പൂർത്തിയാക്കി, ബാക്കിയുള്ളത് അടുത്ത ദിവസങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു അവസരത്തിലാണ് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളാദ്യം ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഇത് സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ പപ്പയായാലും അച്ഛൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു പത്ത് മിനിറ്റ് മുമ്പ് വരെ. അന്ന് പപ്പ രാവിലെ പള്ളിയിലെ കുർബാനയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, ദേലമ്പാടി കുർബാന മുടക്കാൻ പറ്റില്ല, രണ്ടേ മുക്കാലിന് ദേലമ്പാടി കുർബാനയ്ക്ക് വരണം. അപ്പം എൻ്റെ കസിന് മമ്മിയുടെ ചേച്ചിയുടെ മകന് സെബിൻ ബ്രദറും കൂടെയുണ്ട്, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങ് അവർ അവിടെ പോയി കുർബാനയൊക്കെ ചൊല്ലി തിരിച്ചു വരുന്ന വഴിക്ക് വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷമായിട്ടാണ് വരുന്നത്. അപ്പം വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ അനിയത്തി പപ്പയെ വിളിക്കുന്നുണ്ട്. എന്താ ലേറ്റാവുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അച്ഛൻ ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. അനിയത്തിയോട് ചോദിച്ചു, അടി എന്നാ എന്നാ നീ എന്നാ എൻ്റെ എൻ്റെ കൂടെ അല്ലേ വന്നേക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ നിന്റെ അപ്പനെ വിളിച്ചിങ്ങനെ അന്വേഷിക്കുന്നത് ചോദിച്ചപ്പം മറ്റേ എന്നാ അച്ഛൻ ഇങ്ങോട്ട് വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം, ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇപ്പം ഞാൻ വരുന്നില്ല, നിങ്ങൾ റെഡിയായിട്ട് നിൽക്ക്, വിപിനോടും പറ റെഡിയായിട്ട് നിൽക്ക്, നമുക്ക് പുറത്ത് പോയിട്ട് അൽഫാമും ഒക്കെ കഴിക്കാം, റെഡിയായി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അവന് ഒരുക്കം കുറച്ച് കൂടുതലാണ്, അച്ഛനെപ്പോഴും എന്നെ കളിയാക്കുന്നത്. ആ അപ്പം റെഡിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതേപോലെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ബനിയനൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് സെബിൻ ബ്രദർ വിളിക്കുന്നത്. സെബിൻ ബ്രദർ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഷോക്ക് അടിച്ചു, വേഗം വാ, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. നമ്മൾ വിചാരിക്കുന്നില്ല ഷോക്ക് അടിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇലക്ട്രിസിറ്റി മൊബൈൽ ചാർജ് ചെയ്യുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഇതാണെന്നാണ് വിചാരിക്കുന്നത്. ചെന്ന് കാണുമ്പോഴാണ് നമ്മളിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇടവകയെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് പറയുന്നത് കേട്ടു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. ഇപ്പം ഒരു മൂന്ന് പഞ്ചായത്തിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ചുറ്റളവുള്ള ഒരു പള്ളിയാണ്. അപ്പം ഇപ്പം ഈ എടൂര് ഫൊറോന പോലെയോ തൊട്ടടുത്തൊന്നും ഇടവക്കാരൊന്നുമില്ല. കുർബാനക്കായാലും ദിവസ കുർബാനക്കായാലും അഞ്ചോ ആറോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇതാദ്യമായിട്ടുമല്ല അച്ഛൻ ഈ കൊടി അഴിക്കുന്നതുമൊക്കെ. സാധാരണ രാവിലെ കുർബാനയ്ക്ക് കൈക്കാരന്മാരൊക്കെ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ ചേട്ടന്മാർ പൊക്കോ, ഞാൻ ചെയ്തോളാം, ഞാൻ അഴിച്ചു വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കും അച്ഛൻ തന്നെയാണ് തന്നെ ഒറ്റയ്ക്കാണ്. ഈ പ്രാവശ്യം സെബിൻ ബ്രദർ ഉള്ളത് കൊണ്ട്, സെബിൻ ബ്രദർ ജർമ്മനിയിൽ തിയോളജി പഠിക്കുക പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പം ലീവിന് ഒരു മാസത്തെ ലീവിന് വന്നതാണ്. അപ്പം ഉള്ളതുകൊണ്ടാണ് സെബിൻ ബ്രദറും കൂടെ ഇല്ലേ പോയത് ഇതഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം അൽഫോൻസാമ്മയുടെ പെരുന്നാളിലും നമ്മൾ കൊടി ഉയർത്തിയതാണ്. അപ്പം ഈ കൊടി റിമൂവ് ചെയ്യുന്നത് അച്ഛൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അതായത് അത്ര പോലും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട, എൻ്റെ കൈക്കന്മാരല്ല എൻ്റെ ഇടവക്കാർ ബുദ്ധിമുട്ടണ്ട എന്നൊരു കാഴ്ചപ്പാടിലാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് അബദ്ധവശാൽ അച്ഛന് ഇത് ഇത് മൂവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. പെട്ടെന്ന് ഇത് കുരുങ്ങിപ്പോവുക. കുരുങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഒരു ഇവർ ചാടി നോക്കുന്നുണ്ട് ഇത് കിട്ടുമെന്നുള്ളത്. എന്നിട്ട് അത് പറ്റുന്നില്ല. അപ്പം ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റെന്താ കേസൊക്കെ ആവുന്നുള്ളത് കൊണ്ട് അച്ഛൻ പെട്ടെന്ന് പോയി ലോഹം മാറ്റിയിട്ട് വന്നു ഒരു കസാര എടുത്തുകൊണ്ട് വന്ന് ആ കസേര കയറി നിന്നു. കസേരയിലോട്ട് കയറാൻ നേരത്ത് ഈ ചെരുപ്പ് അച്ഛൻ ഊരിയായിരുന്നു. അപ്പം കസേര കയറിയിട്ട് ഇത് കിട്ടുന്നു. എന്നാൽ പിന്നെ ഇത് നമുക്കിത് അഴിച്ചെടുക്കാം, ഈ ഇരുമ്പ് റോള് അഴിച്ചെടുത്തിട്ട് നമുക്ക് കൊടി എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ അതിനെ ഇളക്കി മാറ്റുമ്പോഴാണ് ഇവരെ ഇവരുടെ കയ്യിൽ ബാലൻസ് നിന്നില്ല. അപ്പം തൊട്ട് അടുത്ത് ഉണ്ടായിരുന്ന കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് ഇത് മറിഞ്ഞ് വീഴുകയും ഈ ഷോക്ക് അടിച്ച് ഇതാകുകയും ചെയ്തത്. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ സെബിൻ ബ്രദറെ ആയാലും കിട്ടിയതിൻ്റെ കാര്യം, സെബിൻ ബ്രദർ ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഈ ചെരുപ്പിട്ട് കസാര കയറിയപ്പം ചെരുപ്പ് കസേര കയറാൻ വേണ്ടി ചെരുപ്പ് ഊരിയായിരുന്നു. അപ്പൊ അങ്ങനെ ഊരിയിട്ട് പിന്നെ രണ്ടാമത് ഇത് പിടിച്ചപ്പോഴും ചെരുപ്പില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായിട്ട് അച്ഛനത്. അതുപോലെ ഈ കറണ്ട് അടിച്ച് ഷോക്ക് എടുത്തിട്ട് അച്ഛൻ തെറിച്ച് വീഴുന്നത് ഒരു എട്ട് മീറ്റർ ദൂരത്തേക്കാണ്. ആ തിരിച്ച് തെറിച്ച് വീഴുമ്പോഴായാലും അച്ഛനത് തലയ്ക്ക് നന്നായിട്ട് അത് ക്ഷതമേറ്റിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾക്ക് അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. ഞങ്ങളുടെ അച്ഛനെപ്പോഴും നിങ്ങൾ നമ്മളൊന്നാണ്, നമ്മളൊരു കുടുംബമാണ്, നിങ്ങളുടെ എല്ലാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെ കാണണം. അങ്ങനെ തന്നെയായിരുന്നു ഓരോ വ്യക്തികളും ആയിട്ടും അച്ഛനും ആത്മബന്ധം ഉണ്ടായിരുന്നു. ഓരോ ഓരോ മനുഷ്യരുമായിട്ടും ഓരോ മനുഷ്യരെ ഇപ്പം അച്ഛനൊരു ആളെ പരിചയപ്പെടുന്നതോ അയാളുടെ ഡി ഡിഗ്നിറ്റിയോ അല്ലെങ്കിൽ അയാളുടെ ഡിഗ്നിറ്റിയോ അതല്ലെങ്കിൽ അയാളുടെ ഡെസിഗ്നേഷനോ ഒന്നും നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ അയാളുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് നോക്കിയിട്ടോ ഒന്നുമല്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും അച്ഛൻ്റെ കൂടെ വണ്ടിയിലൊക്കെ ആയാലും ഞാനായിരിക്കും അച്ഛൻ്റെ കൂടെ അധികം സഞ്ചരിക്കുക. അപ്പം എന്നോട് ചോദിക്കും, ഫ്രീ ആണോടാ നീ, നമുക്ക് പോയാലോ? ദലമ്പിലൊക്കെ ഞാൻ പല പ്രാവശ്യം അച്ഛനോട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം പോയിട്ട് വരുമ്പം കർണാടക ബോർഡറിലാണ് ദേലമ്പാടി എന്ന് പറയുന്നത് ഈ പള്ളി. അപ്പം അന്നേരം അവിടെ പോകുമ്പോൾ പെട്രോൾ അടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഉടനെ ഓടിച്ചെന്ന് അച്ഛൻ വണ്ടി ചെല്ലുന്ന അവിടെ അവിടുത്തെ പെട്രോൾ അടിക്കുന്ന ആൾ ഓടി വന്നിട്ട് അച്ഛനെ അവിടെ വർത്താനം പറഞ്ഞു. അപ്പം പുള്ളിയുടെ പേര് വിളിച്ചിട്ട് അച്ഛൻ സംസാരിക്കുന്നുണ്ട്. അപ്പം അച്ഛനോട് എയർ ചെക്ക് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം അത്രയ്ക്ക് ഭയങ്കര സൗഹൃദം അച്ഛൻ ഇതാക്കുന്നു. അപ്പം ഞാൻ ഈ ദേലമ്പാടിയിലെ പത്തിരുപത്തിമൂന്ന് വർഷം ഞാൻ ജീവിച്ചൊരു മനുഷ്യനാണ്. ആ പെട്രോളിൻ്റെ അതിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോവുകയും അവിടുന്ന് പെട്രോൾ അടിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് പോലും അയാളെ പരിചയമില്ല. നമ്മൾ അതായത് ഏറ്റവും നിസ്സാരമായിട്ടുള്ള ആൾക്കാരെ പോലും അച്ഛനുണ്ടല്ലോ അച്ഛൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന മനുഷ്യനാണ്.
ഓക്കെ.